എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കണത് നട്ടിട്ട് 2 വർഷം പ്രായമായ അബിയുവിന്റെ അടുത്താണ്. അപ്പൊ 3 വർഷം പ്രായമായ അബിയുവിന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത കണ്ടില്ലേ, ഇത് നല്ല വലിപ്പമുള്ള കായകളാണ്. പിന്നെ ഇതൊരു ചെറിയ തൈയാണ് കണ്ട. ഇത് ഈ കായ താങ്ങാനുള്ള ഇതുപോലും ഈ മരത്തിനില്ല കണ്ട. ചെറിയ ഒരു കമ്പുമലാണ് ഈ അബിയു കായ്ച്ചേക്കണത്. അപ്പൊ അബിയു എന്ന് പറഞ്ഞ ഫ്രൂട്ട് എന്ന് പറഞ്ഞാല് നമുക്ക് ഇതേപോലെ 2 വർഷം കൊണ്ട് വിളവെടുക്കാൻ പറ്റിയതൊക്കെ ഉണ്ട് ഈ അബിയു എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. കണ്ട, നമുക്കിതിന്റെ കൃഷി രീതി എന്ന് പറഞ്ഞാൽ ഞാനിത് നഴ്സറിയിൽ നിന്ന് ഒരു കൊച്ചു തൈ മേടിച്ച് നട്ടതായിരുന്നു. അപ്പം തൈ നട്ടപ്പോ നമ്മ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ടാ നട്ടു കൊടുത്തത്. പിന്നെ വർഷത്തിൽ ഒരു 3 പ്രാവശ്യം നമ്മ വളം ഇട്ട് കൊടുക്കും. ഫ്രൂട്ട് മരങ്ങൾക്ക് എല്ലാം തന്നെ വർഷത്തിൽ 3 പ്രാവശ്യം വളം ചെയ്യും. പിന്നെ ചാരവും കൂടെ കൂട്ടിയിടാറുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാരം, ചാണകപ്പൊടി, അല്ലെങ്കിൽ നമുക്ക് ആട്ടുംകാഷ്ടം, ജൈവവളം, ഏത് വളങ്ങൾ വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. ജൈവവളം മാത്രമാണ് ഇട്ട് കൊടുത്തേക്കണത് കേട്ടോ. പിന്നെ ആ വേനൽക്കാലത്ത് നനച്ചു കൊടുക്കണം. അബിയു എന്ന് പറഞ്ഞ മരം പെട്ടെന്ന് വാടിപ്പോണതാണ്. അപ്പൊ നമുക്ക് വേനൽക്കാലത്ത് നനച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ് അബിയുവിന്. അതിപ്പോ നമ്മ മഴ ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ചെടികളെ ഇലകളൊക്കെ വാടിയിരിക്കും കണ്ട. ഇതുമേലിപ്പോ വേറെയും കായകൾ ഉണ്ടാകണ്ട്. ഇതേപോലെയാണ് അബിയു കണ്ട, പൂത്തിട്ട് കായ ഉണ്ടാകണത് ഇതേപോലെയാണ്. ഇപ്പോഴും ഇതുപോലെ കായ ചെറുതുണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഡ്രമ്മിലും സ്ഥലം ഇല്ലാത്തവർക്ക് വളർത്താൻ പറ്റിയൊരു ഫ്രൂട്ടാണ് കണ്ട. ഇന്ന് ഈ മരം കണ്ടേ, ഇതൊരു കൊച്ച് മരമാണ്. അപ്പൊ നമുക്ക് ഡ്രമ്മിലും ടെറസിലും ഒക്കെ വെക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ടാണ് അബിയു. അപ്പൊ ഇതേപോലെ നമുക്ക് നഴ്സറികളിൽ നിന്നൊക്കെ നമുക്ക് ഇതിന്റെ തൈയൊക്കെ മേടിക്കാൻ കിട്ടും. ഇന്ന് പല ഈ വെറൈറ്റിയിലുള്ള അബിയുവിന്റെ തൈകൾ കിട്ടും. ഇപ്പൊ ഇതേപോലെ ഞാൻ പറയില്ലേ, നേരത്തെ നമ്മ 3 വർഷമായത് ഇത്രയും വലിപ്പം ഉണ്ടായില്ല കായക്ക്. ഇത് നല്ല വലിപ്പമുള്ള കായകളാണ്. ഒരെണ്ണത്തിന് നല്ല വെയിറ്റ് ഉള്ളതാണ് ഇതിന്. ഈ മരം ഇതിന്റെ വെയിറ്റ് കൊണ്ടിട്ടാണ് ഈ മരം ഇങ്ങനെ ചാനി കിടക്കണ കണ്ടില്ലേ. ഇതിന്റെ വെയിറ്റ് മൂലമാണ്, ഈ 3 കായയുടെ വെയിറ്റ് മൂലമാണ് ഇത് ചാനേക്കണത്. അപ്പൊ നമുക്ക് അബിയോ ഒന്ന് വിളവെടുക്കാം. അപ്പൊ കണ്ട, ഇതേപോലെ യെല്ലോ കളർ ആവുമ്പോഴാണ് നമ്മ അബിയു വിളവെടുക്കേണ്ടത്. കണ്ട, നമുക്ക് താഴെ കാരണം പൊട്ടിക്കാനൊക്കെ നല്ല എളുപ്പമാണ്. നമുക്ക് നല്ല വലിപ്പമുള്ള കായകളാണ് ട്ടാ. കണ്ട, നല്ല വലിപ്പമാണ്, നല്ല വെയിറ്റാണ് ഈ കായകൾക്ക്. അപ്പൊ നമ്മ കായകൾ മഞ്ഞ കളറായി കഴിഞ്ഞാല് വല്ല വലയൊക്കെ വെച്ച് മൂടിയിടണം. എന്നിട്ട് ശരിക്കും ഇതേപോലെ മഞ്ഞ കളറായിട്ട് വേണോട്ടെ നമ്മ അബിയു വിളവെടുക്കാനായിട്ട്. എന്നാ മാത്രമേ ഇനി യഥാർത്ഥ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. നമ്മ പറിച്ചു വെച്ചിട്ട് ഇങ്ങനെ പച്ചയൊക്കെ പറിച്ചു വെച്ച് കഴിഞ്ഞാല് ടേസ്റ്റ് കുറയും. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കണ്ട, ഇതിലിപ്പോ 2 കുരുവൊക്കെ ഉണ്ട് കേട്ടാ, രണ്ടല്ല 3 കുരു ഉണ്ടെന്ന് തോന്നുന്നുണ്ട് ഇതില്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയും ചെയ്യാം. കണ്ട, ഇതിലൊരു 3 കുരുവൊക്കെ ഉള്ള അബിയുമാണ്. അപ്പൊ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിന് കണ്ട നല്ല ഫ്ലഷൊക്കെ ഉള്ളതാണ്, നല്ല മധുരമുള്ളതാണ്, പനങ്കരിക്കിന്റെ ടേസ്റ്റ് ആണ് ട്ടാ. നമുക്ക് കണ്ട തോലൊക്കെ ഭയങ്കര കുറവാണ്, ഇത് മുഴുവനും ഫ്ലഷാണ് ഇതില്. അപ്പൊ നമുക്ക് വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ട് തന്നെയാണ്. അപ്പൊ നമുക്ക് ഷെയ്ക്ക് ഉണ്ടാക്കാനും വെറുതെ കഴിക്കാനൊക്കെ നല്ലതാണ് ട്ടാ. കുട്ടികൾക്ക് കൊടുക്കാനൊക്കെ പറ്റിയ ഒരു ഫ്രൂട്ട് തന്നെയാണ്. അപ്പൊ എല്ലാവരും ഇത് വീട്ടിലൊക്കെ നമുക്ക് നഴ്സറികളിൽ നിന്നൊക്കെ ഇതിന്റെ തൈകളൊക്കെ മേടിക്കാൻ കിട്ടും. പിന്നെ നമുക്ക് വിത്ത് പാകി മുളപ്പിച്ചും അബിയു നമുക്ക് ഗ്രാഫ്റ്റിങ്ങും ബഡ്ഡിങ്ങും ലെയറിങ്ങും ഒന്നും അല്ല, നമുക്ക് കുരു മുളപ്പിച്ചാലും നമുക്ക് വെച്ചുപിടിപ്പിക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ടാണ്. അപ്പൊ നമുക്ക് നല്ല വെറൈറ്റിയുടെ ഒക്കെ കുരു കിട്ടുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ പാകി മുളപ്പിച്ച് തൈ നട്ടു കൊടുക്കാം. പിന്നെ വലിയൊരു പരിചരണമൊന്നും വേണ്ടെന്ന് പറഞ്ഞല്ല, നമുക്ക് വലിയൊരു കീടങ്ങളുടെ ശല്യങ്ങളൊന്നുമില്ല. പിന്നെ ഫ്രൂട്ട് ആയി കഴിഞ്ഞാലാണ് പഴുക്കുമ്പോ കിളികളുടെയൊക്കെ ശല്യം മാത്രം ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് വേറെ ഈ അബിയു ഞാൻ നട്ടിട്ട് വലിയ പരിചരണത്തിന്റെ ആവശ്യമൊന്നും വന്നിട്ടില്ല. നനക്കല് നമ്മൾ എപ്പോഴും കറക്റ്റായിട്ട് നനച്ചു കൊടുക്കുക, ചെടി വാടണേക്ക് മുമ്പ് തന്നെ നനച്ചു കൊടുക്കുക. അപ്പൊ എല്ലാവരും വീട്ടിൽ ഒരു അബിയു മരമൊക്കെ വെച്ച് പിടിപ്പിക്കണം. നമുക്ക് സ്ഥലമില്ലാത്തവർക്ക് കണ്ട ഇതൊരു കുറഞ്ഞ സ്ഥലത്ത് ചെറിയ മരമാണ് കായ്ച്ചു വെക്കണത്. അപ്പം ഇതേപോലെ നമുക്കൊരു ടെറസിൽ നമുക്കൊരു അരികത്ത് ഒരു ഡ്രമ്മിലൊക്കെ വെക്കാൻ പറ്റിയ ഒരു മരമാണ് അബിയു. അപ്പൊ സ്ഥലമില്ലെന്ന് വിചാരിച്ച് അബിയുവിന്റെ മരം നടാണ്ടിരിക്കേണ്ട, കുറഞ്ഞ സ്ഥലം മതി. അപ്പൊ എല്ലാവരും വീട്ടിലൊരു അബിയുവിന്റെ മരമൊക്കെ വെച്ച് പിടിപ്പിക്കുക. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.